ദുനിയാവിൽ വരുന്ന മുസീബത്തിനെ സംബന്ധിച്ചായി പറയുന്നത്. ഫഇന്നി സമിഅ്തു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് തങ്ങൾ പറയാ, മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടു. ഇന്ന അവ്വല മാ ഖലഖല്ലാഹുൽ ഖലമ, അല്ലാഹു ആദ്യമായി പടച്ച അവന്റെ സൃഷ്ടികളിൽ അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ ആദ്യം പടച്ച സൃഷ്ടികളിൽ പെട്ടതാണ് അൽ ഖലം, പേന എന്ന് പറയും, എഴുതുന്ന സംഗതി. ഫഖാല, അള്ളാഹുവിനോട് പേന അള്ളാഹു തആല പറഞ്ഞു ആ പേനയോട്, ഉക്തുബ്, നീ എഴുതിക്കോ. ഖാല റബ്ബി മാ അക്തുബു വമാദാ അക്തുബു, എന്താണ് റബ്ബേ ഞാൻ എഴുതേണ്ടത്? ഖാല ഉക്തുബു മഖാദീറ കുല്ലി ഷൈഇൻ ഹത്താ തഖൂമ അസ്സാഅ, ഖിയാമത്ത് നാൾ നടക്കുന്നത് വരെ ഓരോ വസ്തുക്കളുടെയും ഖദർ ഖളാഉകൾ എന്തൊക്കെയാണോ നടക്കാൻ പോകേണ്ടത് എല്ലാം എഴുതി വെച്ചോളൂ എന്ന് അള്ളാഹു പേനയോട് പറഞ്ഞു. യാ ബുനയ്യ ഇന്നി സമിഅ്തു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് മോനെ. വാപ്പയായ ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു മുത്തുനബി പറയാ, മൻ മാത അലാ ഗൈരി ഹാദാ ഫലൈസ മിന്നി, ഈ നിലയിലല്ലാതെ ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ അവരെന്നിൽപ്പെട്ടവനല്ല. അള്ളാഹുവിന്റെ ഖളാ ആണ് ഇവിടെ നടക്കുന്നത് എന്ന് ശരിക്കും ബോധിക്കുക. ഇപ്പൊ നമ്മള് ഇവിടെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു, ഒരു ഫുഡ് പോയ്സൺ ഉണ്ടായെന്ന് വിചാരിക്കുക, ലാ സമഹല്ല, അങ്ങനെ ഇല്ലാതിരിക്കട്ടെ, ഉണ്ടായെന്ന് വിചാരിക്കുക. അപ്പൊ ഈ റഹ്മാനായ റബ്ബെ, ഞാനിപ്പോ സെൻട്രലിലെ ക്ലാസ്സിന് പോയിട്ടില്ലെങ്കിൽ എന്റെ വയറിന് കുഴപ്പമുണ്ടായില്ലായിരുന്നല്ലോ. അങ്ങനെയല്ല, നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്ന് കുടിക്കണമെന്നും അതുകൊണ്ടൊരു വയറുവേദന ഉണ്ടാവണമെന്നും അള്ളാന്റെ ഖളാ ഉണ്ട്, അതുകൊണ്ട് സംഭവിച്ചു, അത്രേ ഉള്ളൂ. എത്ര പകയും ദേഷ്യവും ഇല്ലാതാവും നമ്മൾ ഇങ്ങനെ ഈ ഈമാനിന്റെ വിഷയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ. എത്ര വിഷയങ്ങളില്ലാണ്ട് നമുക്ക് മുഅ്മിനിന്റെ ജീവിതം ഇങ്ങനെയാണ്. അതങ്ങ് ബോധിക്കണം. അപ്പോഴാണ് ഇന്നല്ലദീന ആമനു അമിലു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് നമുക്ക് പെടാൻ കഴിയുള്ളൂ. മിഅ്റാജിന്റെ സമയത്ത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാഷിത്തത്ത് ബിൻതി ഫിർഔന വ ഔലാദിഹ, ഫറോവയുടെ മകൾക്കും ആ മകളുടെ കുട്ടികൾക്കും മുടി ചീകി കൊടുത്തിരുന്ന പെണ്ണുണ്ട് മാഷിത്തത്ത് ബിൻതി ഫിർഔന വ ഔലാദിഹ. അവരുടെ പേരങ്ങനെ അറിയപ്പെട്ടത്. മാഷിത്ത എന്ന് പറഞ്ഞാൽ മുടി ചീകുന്നവരെന്നാണ് അർത്ഥം. ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലമ്മാ കാന ലൈലത്തുല്ലതി ഉസ്രിയ ബി, എനിക്ക് ഇസ്രാ നടന്ന രാത്രി, അതത് അലയ്യ റായിഹത്തുൻ തയ്യിബ, മനോഹരമായൊരു സുഗന്ധം എന്റെ മുമ്പിലേക്ക് വന്നു. ഞാൻ ചോദിച്ചു, ജിബ്രീലേ, മാ ഹാദിഹി റായിഹത്തു തയ്യിബ, ഈ മനോഹരമായ സുഗന്ധം ഏതാണ്? ഖാല ഹാദിഹി റായിഹത്തു മാഷിതതി ഇബ്നതി ഫിർഔന വ ഔലാദിഹ, ഫറോവയുടെ മകൾക്കും മകളുടെ മക്കൾക്കും മുടി വാർന്നു കൊടുത്തിരുന്ന, ചീകി കൊടുത്തിരുന്ന പെണ്ണിന്റെ സുഗന്ധമാണ് നബിയേ എന്നെന്നോട് പറഞ്ഞു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ഫറോവക്ക് ആസി ബീവി എന്ന ഭാര്യയുണ്ട്. അവരിൽ ജനിച്ച മക്കളല്ല ഫറോവയിൽ ആസി ബീവിക്ക് മക്കളുണ്ടായിട്ടില്ല, വേറെ ഭാര്യമാരുണ്ടായിട്ടുണ്ട്. റംസീസ് രണ്ടാമന് അദ്ദേഹത്തിന്റെ മറ്റു ഭാര്യയിലുണ്ടായ മകൾ അവളുടെ കുട്ടികൾക്ക് കൊട്ടാരത്തിൽ മുടി ചീകിക്കൊടുത്തിരുന്ന പെണ്ണ, അവരുടെ പേരറിയില്ല, മാഷിത്ത, മുഷ്ത് എന്ന അറബിയിൽ പറഞ്ഞ ചീർപ്പെന്നാണ്. മാഷിത്ത എന്ന് പറഞ്ഞാൽ മുടി കോമ്പെയ്യുന്ന ആൾ, മുടി ചീവെക്കുന്ന ആൾ എന്നാണ്. ആ ബീവി എങ്ങനെ അറിയപ്പെട്ടത്? വളരെ പ്രസിദ്ധമായ ഹദീസാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയം പറഞ്ഞപ്പോ സ്വഹാബികൾ ചോദിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചോദിച്ചു, വമാ ശഅനുഹാ, എന്താ നബി അവർക്ക് പറ്റിയത്? വലിയ സുഗന്ധം സ്വർഗലോകത്ത് അനുഭവിക്കാൻ, ആരുടെ സുഗന്ധമാണിത്? മാഷിത്ത ബീവിയുടെ സുഗന്ധമാണ്. എന്താ നബി വമാ ശഅനുഹാ, അവരുടെ ചരിത്രം എന്താണ് നബിയെ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ബൈനാഹിയ തംശതു ഇബ്നത ഫിർഔന ദാത യൗമിൻ, ഒരു ദിവസം ഫറോവയുടെ മകളുടെ മുടി ഇങ്ങനെ വാർന്നു കൊടുക്കുമ്പോൾ, കൊട്ടാരത്തിൽ ജോലി ചെയ്യുമ്പോ, ഇത് സഖതത്തിൽ മിദ്റ, അവരുടെ കയ്യിൽ നിന്ന് ചീർപ്പ് താഴെ വീണുപോയി. ഫഖാലത്ത് ബിസ്മില്ലാഹ്, ആ പെണ്ണ് പറഞ്ഞു ബിസ്മില്ലാ എന്ന് പറഞ്ഞെടുത്തു. ഇത് നമ്മളൊരു ഹദീസ് പൂർത്തിയാക്കുക. ഒരു കാര്യം, ഏത് കാര്യം ചെയ്യുമ്പോഴൊരു ബിസ്മില്ല എന്ന് പറയാം. നമ്മൾ ശീലമാക്കുക, ഒരു ശീലമാക്കുക. ഏത് കാര്യം, നല്ല കാര്യങ്ങൾക്കൊക്കെ ഒരു ബിസ്മില്ല. വെറുതെ ഒരു ആണി മേടുകയാണ്, എന്നാലും ബിസ്മില്ല എന്ന് പറഞ്ഞ് തുടങ്ങുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ബിസ്മില്ല, അത് ഓട്ടോമാറ്റിക് വരണം. നമ്മൾ വാഹനം ഡോർ ഓപ്പൺ ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബിസ്മില്ല. അതങ്ങ് ശീലിച്ചാൽ പിന്നെ അങ്ങ് വന്നോളൂ. എന്തിനും വാതിൽ തുറക്കാൻ, വാതിൽ ഡോർ ലോക്ക് കൊണ്ട് തുറക്കുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലെങ്കിൽ ബിസ്മില്ലാഹി എന്ന് തന്നെ മിനിമം ഒരു പേന കൊണ്ട് എഴുതുകയാണ് ബിസ്മില്ല. ഒരു പുസ്തകമായി തുറക്കുകയാണ് ബിസ്മില്ല. എന്ത് കാര്യവും ഉറങ്ങാൻ വേണ്ടി ബെഡിലേക്ക് ചെല്ലുകയാണ് ബിസ്മില്ല, പറ്റുന്നിടത്തൊക്കെ ബിസ്മില്ല. ഇത് ചീർപ്പ് വീണു, ഇത് എടുത്തപ്പോ പറഞ്ഞു ബിസ്മില്ല. നമ്മൾ ആലോചിക്കും, നമ്മളങ്ങനെ ചെയ്യാറുണ്ടോ? ബിസ്മില്ല എന്ന മഹദി പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ ഫിർഔനിന്റെ മകള് ചോദിച്ചു, അബീ, എന്റെ വാപ്പയെ കുറിച്ചാണോ നിങ്ങൾ പറഞ്ഞത്? എന്റെ വാപ്പയാണോ നിങ്ങൾ അള്ളാഹ് എന്ന് വിളിച്ചത്? ഖാലത്ത് ലാ, അല്ല, വലാകിൻ റബ്ബി വറബ്ബു അബീക അല്ലാഹ്, എന്റെയും നിന്റെ ഉപ്പയുടെയും ഉപ്പ അള്ളാഹുവാണ്. ഇത് ഞാൻ വാപ്പയോട് പറയട്ടെ എന്ന് ചോദിച്ചു. ഖാലത്ത് നീ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. വാപ്പയോട് പറഞ്ഞു. ഫറോവ മാഷിത്ത എന്നവരെ വിളിച്ചു, യാ ഫുലാന വ ഇന്ന ലക റബ്ബൻ ഗൈരി, ഞാനല്ലാത്തൊരു ഉടമസ്ഥനിൽ നീ വിശ്വസിക്കുന്നുണ്ടോ? ഖാലത്ത് നഅം റബ്ബി വ റബ്ബുക അല്ലാഹ്. അങ്ങനെ ഉടമസ്ഥനായ തന്റെ യജമാനനായ ഒരു മനുഷ്യൻ അയാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിനെ അതൃപ്തിപ്പെടുത്തണോ? അതല്ല, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തണോ? ഇയാളങ്ങ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്ത് ചെയ്യണം? അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തണം എന്നാണ്. അതാണ് നമ്മുടെ ആവശ്യം. ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ, ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ ഖാലിഖ്. സ്രഷ്ടാവായ അള്ളാഹുവിനെ അനുസരിക്കാതെ ഒരു പടപ്പിനെയും അനുസരിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ മുഖമുദ്രയാക്കണം ജീവിതത്തിൽ. ആരെയും ഉമ്മി വാപ്പയാന്ന് വിചാരിക്കുക. കല്യാണം കഴിഞ്ഞ പെണ്ണിനെ ഉമ്മി വാപ്പയും വെറുതെ പറയോളോ ഒഴിവായിക്കളോ ഒഴിവായിക്കളോ തൊലാക്കൽ, എന്ത് കാരണം? ശറഇയായ വല്ല കാരണമുണ്ടോ? ഒന്നുമില്ല. ഉമ്മാക്ക് വാപ്പാക്ക് ഇഷ്ടപ്പെട്ടില്ല, അവൾക്ക് മുതൽ കുറവല്ലേ.
സോറി ഉമ്മ വാപ്പ, നിങ്ങളോട് എല്ലാ ബഹുമാനവും സ്നേഹവുമുണ്ട്, പക്ഷേ അള്ളാഹു അനുവദിക്കാത്തൊരു വിഷയത്തിൽ നിങ്ങൾ അനുസരിക്കാൻ എനിക്ക് ബാധ്യതയില്ല. അങ്ങനെയാണ് ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ ഖാലിഖ്. അതുകൊണ്ട് ഉമ്മാണ് തോരുന്ന എന്റെ മോനെ നീ തകർക്കണേ പഠിച്ചോനെ, ഉമ്മാന്റെ കുരുത്തക്കേട് കിട്ടോ? കിട്ടൂല. അത് ഉമ്മ തോർക്കാനും പോണ്ട, തോർന്നിട്ട് കാര്യമില്ല. കാരണം അള്ളാഹുവിന്റെ അനുസരണയിൽ ഒരു മനുഷ്യൻ നീങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു കുരുത്തക്കേടും വരില്ല. അങ്ങനെയാണ് ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ ഖാലിഖ്. എന്റെയും നിന്റെയും ഫറോവയോട് പറയാം, ഫിർഔൻ റംസീസ് രണ്ടാമൻ, നമ്മൾ അറിയണം എന്താണ് അയാൾ, ആരാണ് ലോകത്ത് ഡിവിനിറ്റി വാദം നടത്തിയ ആളാണ്, അധികാരവും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പും നടത്തിയത് ഞാനാണെന്ന് പറഞ്ഞ ഈജിപ്തിന്റെ ഭരണാധികാരി റംസീസ് രണ്ടാമൻ. ആ ഫിർഔൻ മൂസ നബിയുടെ കാലത്ത് അയാളോടായി പറയുന്നത് ആര്? ഒരു സാധാരണക്കാരിയായ ഒരു വേലക്കാരി പെണ്ണ്. അപ്പൊ ആ പെണ്ണിന്റെ ഈമാനിന്റെ മധുരം എത്രയാണ്! എന്തു ചെയ്തു? ഫഅമറ ബിബഖറത്തിൻ മിൻ നുഹാസിൻ, ചെമ്പ് കൊണ്ടുണ്ടാക്കുന്ന വലിയ ഒരു പാത്രം കൊണ്ടുവന്നു, ചൂടാക്കി. ആ ചൂടാക്കിയ എണ്ണ വെച്ച് ചൂട് വെച്ച വലിയ കലത്തിലേക്ക് ഫഅമറ ബിഹാ, നാലോ അഞ്ചോ മക്കളുണ്ടായിരുന്നു. ഓരോ മക്കളെയും പിടിച്ച് അതിലേക്ക് വലിച്ചെറിഞ്ഞ് ആ മക്കളുടെ എല്ലുകൾ മേലോട്ട് പൊങ്ങി വന്ന കാഴ്ച ഇങ്ങനെ കണ്ണുകൊണ്ട് കാണാൻ മാഷിത്ത് റളിയല്ലാഹു തആല അൻഹ. അവസാനം ചോദിച്ചു, നിന്നെയും എറിയും ഇതിലേക്ക്. ചെറിയ കുഞ്ഞ് കൈക്കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെയും പിടിച്ച് ചെമ്പിലേക്ക് ചാടണോ വേണ്ടയോ എന്നിങ്ങനെ നിൽക്കുമ്പോ ആ കുഞ്ഞ് പറഞ്ഞു, മുലകുടിക്കുന്ന ചെറിയ കുഞ്ഞാണ്, ആ കുഞ്ഞ് പറഞ്ഞു, യാ ഉമ്മ ഇഖ്തഹിമീ, ചാടിക്കോളൂ ഉമ്മ, ഫഇന്ന അദാബദ് ദുന്യാ അഹ്വനു മിൻ അദാബിൽ ആഖിറ, ദുന്യാവിന്റെ ശിക്ഷ പരലോകത്തെ ശിക്ഷയെക്കാളും വളരെ നിസ്സാരമാണ് ഉമ്മ, ചാടിക്കോളൂ എന്ന് ആ കുഞ്ഞു, വളരെ ചെറിയ മുലകുടിപ്രായമുള്ള ചെറിയ കുഞ്ഞുമ്മയോട് പറഞ്ഞു, ഉമ്മ പേടിക്കേണ്ട, ചാടിക്കോളൂ, സംസാരിക്കേണ്ട പ്രായമായിട്ടില്ല ആ കുഞ്ഞിന്. ഫഖ്തഹമത്, അപ്പോഴാണ് ആ എണ്ണയിലേക്ക് ചാടിയത്. ആ പെണ്ണൊരു കാര്യം പറഞ്ഞു ഫറോവയോട്, ഇന്ന ഇലി ഇലൈക ഹാജ, എനിക്കൊരാവശ്യം നിങ്ങളോട് പറയാനുണ്ട്. എന്താന്ന് ചോദിച്ചു. ഞാൻ ഈ എണ്ണയിൽ ഉരുകി മരിച്ചു കഴിഞ്ഞാൽ എന്റെയും എന്റെ കുഞ്ഞുങ്ങളുടെയും എല്ലുകളെടുത്ത് ഒരു വസ്ത്രത്തിൽ വെച്ച് ഞങ്ങൾ ഒരുമിച്ച് മറവ് ചെയ്യും. അതെന്റെ ഒരു ആഗ്രഹമാണ്. ആ ശരിയാക്കാം, എന്റെയും എന്റെ കുഞ്ഞുങ്ങളുടെയും എല്ലേ കിട്ടുള്ളൂ. തിളച്ച എണ്ണയിലേക്കാണ് ചാടിയത്. നമ്മുടെ അസ്ഹാബു സിയർ ഈ വിഷയം വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അത് മുത്തുനബി തങ്ങളുടെ ഹദീസാണ്, പക്ഷേ ഇത് അസറായിട്ട് തോന്നും, നബിയുടെ ഹദീസാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ്, തകല്ലമ അർബഅത്തുൻ സിഗാർ, 7 ചെറിയ മക്കളാണ് കൊച്ചുപ്രായത്തിൽ സംസാരിച്ചത്. ഒന്ന് ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം, ഒന്ന് ഈസ നബി അലൈഹിസ്സലാം ആ തൊട്ടിൽ കിടത്തി സംസാരിച്ചു. വസ്വാഹിബ് ജുറൈജ്, ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ മേൽ വ്യഭിചാര ആരോപണം നടത്തിയപ്പോ ആ ഗർഭധാരണം ധരിച്ച് പ്രസവിച്ച ആ പെണ്ണിന്റെ കുഞ്ഞു പറഞ്ഞു, എന്റെ ഉപ്പ ജുറൈജ് എന്നവരല്ല, ഇന്നാലിന്റെ ആട്ടിടയനാണ്.
ഷാഹിദ് യൂസുഫ് നബി അലൈഹിസ്സലാമിന് സാക്ഷി പറഞ്ഞ ആൾ. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ മുത്തുനബി തങ്ങളുടെ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അല്ലാമ ഇബ്നു ജരീർ ത്വബരി തങ്ങളടക്കമുള്ളവർ പ്രബലമാക്കിയത് യൂസുഫ് നബി കുറ്റക്കാരനാണോ അല്ലയോ എന്ന വിഷയത്തിൽ ആ ഡ്രസ്സ് കീറിയത് എവിടെന്നാ, മുൻവശത്താണോ പിൻവശത്താണോ? പിൻവശത്തുനിന്ന് കീറിയതാണെങ്കിൽ യൂസുഫ് നബി നിരപരാധിയാണ്, മുൻവശത്ത് കീറിയതാണെങ്കിൽ യൂസുഫ് നബി കുറ്റക്കാരനാണ് എന്ന തീരുമാനം പറഞ്ഞുകൊടുത്തത് കാന സബിയ്യുൻ റദീഅ, മുലകുടിക്കുന്ന ഒരു കുഞ്ഞാണ് അവിടെ സംസാരിച്ചത് എന്ന് ചരിത്ര പണ്ഡിതന്മാർ പറയുന്നു. മുത്തുനബിയുടെ ഹദീസിലും കാണാം യൂസുഫ് നബിയുടെ സാക്ഷി പറഞ്ഞ ആൾ ആ കുഞ്ഞ്. വബിനു മാഷിതത്തി ഇബ്നത്തി ഫിർഔൻ, ഫിർഔനിന്റെ മകൾക്ക് മുടിവാർന്നു കൊടുത്തിരുന്നവരുടെ മോനും ഇങ്ങനെ സംസാരിച്ചവരിലുണ്ട്. അങ്ങനെ നാലുപേർ കൊച്ചുപ്രായത്തിൽ സംസാരിച്ചു എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനിന്റെ മധുരമറിഞ്ഞപ്പോ ദുന്യാവിലെ അദാബുകളൊക്കെ വളരെ നിസ്സാരമായിട്ട് തോന്നുകയാണ്. അതുകൊണ്ടാണ് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലൗ യഅലമുൽ മുലൂക് വഅബ്നാഉൽ മുലൂകി മാ നഹ്നു ഫീ, രാജാക്കന്മാരും രാജാക്കന്മാരുടെ മക്കളും നമ്മൾ അനുഭവിക്കുന്ന സുഖമെങ്ങാനും അറിഞ്ഞാൽ ലജാലദൂന അലൈഹി ബിസ്സുയൂഫ്, വാളെടുത്തിട്ട് അവർ നമ്മളോട് യുദ്ധം ചെയ്യാൻ വരും. നമ്മൾ അനുഭവിക്കുന്നൊരു സുഖം, എന്തായി സുഖം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അറിഞ്ഞപ്പോൾ കിട്ടുന്ന ഒരു രസം, അതൊന്നും അള്ളാഹുവിനെ കുറിച്ച് അറിയാത്ത രാജാക്കന്മാർക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് ആരിഫീങ്ങൾ പറഞ്ഞത് മസാക്കീനുൻ അഹ്ലുദ്ദുന്യ, ഈ ബിസിനസ്സും കച്ചവടവും മുതലേറ്റ് ഇങ്ങനെ നടക്കുന്നവർ, അള്ളാഹുവിനെ പറ്റി ഒന്നും ചിന്തിക്കാതെ വെറും പൈസ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ മിസ്കീന്മാരാണ്. ഒരു മുതലാളിമാരല്ല, അവർ മിസ്കീന്മാരാണ്. ഖറജൂ മിൻഹാ, ദുന്യാവിൽ നിന്ന് അവർ പോയി. വമാ ദാഖു അത്വയബ മാ ഫീഹാ, അതിലെ ഏറ്റവും രസം അവർക്ക് രുചിക്കാൻ പറ്റിയിട്ടില്ല. രുചിയുള്ള ഭക്ഷണമാണോ അത്? രുചിയുള്ള പാനീയമാണോ അല്ലെങ്കിൽ സൗകര്യങ്ങളാണോ? ഇതൊന്നുമല്ല. ഖാലു വമാ അത്വയബ മാ ഫീഹാ, എന്താണ് ദുന്യാവിൽ ഏറ്റവും രസമുള്ള സംഗതി എന്ന് ചോദിച്ചു. മുതലാളിമാരെ മിസ്കിമാരാന്നാ പറഞ്ഞത്. എങ്ങനത്തെ മുതലാളിമാർ? അള്ളാഹുവിനെ പറ്റി ഓർക്കാതെ വെറും പൈസ എന്ന് പറഞ്ഞ് നടക്കുന്നവര്. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ ലോകത്തെ എല്ലാ രാജ്യത്തും കാണും. നമ്മുടെയൊക്കെ നാടുകളിലും പരിസരത്ത് വെറും പൈസ എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ, വേറൊന്നും വേണ്ട. പൈസ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക, അതങ്ങനെ അട്ടിക്ക് വെച്ച് ഇടക്കിടക്കിങ്ങനെ ബാലൻസ് നോക്കി എത്രയപ്പോ ബാങ്കിൽ ബാലൻസ്, അൽഹംദുലില്ലാ, ഇതിങ്ങനെ നോക്കി ആസ്വദിക്കുന്ന മനുഷ്യന്മാർ മസാക്കീൻ. ഇവർ മുതലാളിമാരല്ല, മിസ്കീന്മാരാണ്. അപ്പൊ ചോദിച്ചു, എന്താണ് ഈ ഏറ്റവും വലിയ രസമുള്ള സംഗതി? ചോദിച്ചു, മഅരിഫത്തുല്ലാഹി വദിക്റുഹു, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവും അള്ളാഹുവിനെ ദിക്റ് ചൊല്ലലും, അതിൽ കിട്ടുന്ന ഒരു രസമൊന്നും ഈ മുതലാളിമാർക്ക് കിട്ടുന്നില്ലല്ലോ. ഇവരൊക്കെ മിസ്കീന്മാരാണ്. നമ്മളാണ് മുതലാളിമാർ, ദിക്റുള്ളവർ, അള്ളാഹുവിനെ പറ്റി ഓർക്കുന്നവർ, അള്ളാഹുവിനെ പറ്റി അറിയുന്നവർ. അതിനൊരു മധുരമുണ്ടല്ലോ, ഇതൊന്നും ഇവർക്കറിയാൻ പറ്റിയില്ലല്ലോ എന്ന് മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു നബിയുടെ സ്വഹാബിമാരിൽ പ്രഗത്ഭനായ സ്വഹാബിയാണ്, ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ്. ബഹുമാനപ്പെട്ടവരുടെ അരികത്ത് മഹാനായ മുത്തരിഫ് ബിൻ അബ്ദുല്ലാഹി ശഖീർ റഹ്മഹുല്ലാ ബഹുമാനപ്പെട്ടവർ കടന്നു വന്നപ്പോ വളരെ വിഷമത്തിൽ കടന്ന മഹാനാണ്. കാരണം ഒരു കട്ടിലിൽ, അതും ഒരു ഈത്തപ്പനയുടെ പലകകൾ കൊണ്ടുണ്ടാക്കിയൊരു കട്ടിലിൽ മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു 30 വർഷം കടന്നു വയറിന് അസുഖമായിട്ട് എഴുന്നേൽക്കാൻ പറ്റാതെ, വിസർജ്യം ബാത്റൂമിൽ പോവാൻ പറ്റാതെ, ബെഡിന്റെ ഭാഗത്ത് വിസർജ്യം പോവാൻ വേണ്ടി ഒരു ദ്വാരമുണ്ടാക്കി അങ്ങനെ ബെഡിൽ കിടന്ന് 30 വർഷം കിടന്ന മഹാനാണ് മഹാനായ സ്വഹാബി ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു. എഴുന്നേൽക്കാനും പറ്റിയിട്ടില്ല, ഇരിക്കാനും പറ്റിയിട്ടില്ല. അങ്ങനെ ബാത്റൂമിൽ പോവണമെങ്കിൽ ഒന്നും ചെയ്യാൻ വയ്യ. ആ ഭാഗത്ത് ദ്വാരമുണ്ടാക്കി, കട്ടിലിൽ ദ്വാരമുണ്ടാക്കി അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവർക്ക് ഖളാഉൽ ഹാജത്ത് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ കിടന്ന മഹാനവറുകളെ സന്ദർശിക്കാൻ പോയി മുത്തറിഫ് ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങൾ ഇടയ്ക്കൊക്കെ വന്ന് കാണണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ഇമ്രാൻ ഹുസൈൻ എന്നവരെ, പക്ഷേ നിങ്ങൾ ഈ കിടക്കുന്ന കടത്തം കണ്ട് ഞങ്ങളിങ്ങനെ ഇടക്കിടക്ക് വരുന്ന നിങ്ങൾക്കൊരു വിഷമല്ലേ? നിങ്ങളിങ്ങനെ ഇടക്കിടക്ക് വരുമ്പോ നിങ്ങൾ ഈ കിടക്കുന്ന ഈ കടത്തം നിങ്ങൾക്കൊരു വിഷമം തോന്നില്ലേ? അങ്ങനെ ഉണ്ടാവും ചിലപ്പോ. ചില രോഗികളൊക്കെ നമ്മൾ സന്ദർശിക്കാൻ ചെല്ലുമ്പോ ആ വീട്ടുകാർ അവർക്ക് അവരുടെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതിന് മുമ്പ് നമ്മൾ കയറി ചെന്നാൽ അവർക്ക് വലിയ വിഷമമുണ്ടായിരിക്കും. കാരണം വിസർജ്യമോ മൂത്രത്തിന്റെയോ മറ്റോ ദുർഗന്ധമോ എന്തെങ്കിലുമൊക്കെ റൂമിലുണ്ടോ, അതൊക്കെ ഒന്ന് അല്ലെങ്കിൽ അതറിയാതെ വിസർജ്യം പോരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ ആദനല്ലാഹു അത്തരം രോഗങ്ങൾ ആർക്കും അള്ളാഹു വരുത്താതിരിക്കട്ടെ. അങ്ങനെയൊക്കെ വരുമ്പോ ഒരു വിഷമല്ലേ? ഇപ്പൊ വരുന്ന രോഗികൾക്ക് പോലും, രോഗസന്ദർശനത്തിന് വരുന്നവർക്ക് പോലും ഒരു വിഷമമുണ്ടായിരിക്കും. അപ്പോഴാണ് അബ്ദുല്ലാഹു മുത്തറഫ് ബിൻ അബ്ദുല്ലാഹി തങ്ങൾ പറഞ്ഞത്, ഇമ്രാൻ തങ്ങളെ നിങ്ങളെ വന്ന് കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിങ്ങളുടെ ഈ വിഷമവും നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നാണ്. ഇടക്കിടക്ക് വന്ന് കാണുമ്പോ, സുഹൃത്താണ് ഈ പറയുന്നത്, വന്ന് കാണുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം തോന്നില്ല, അതുകൊണ്ടാണ്. ഫലാ തഫഅൽ, അന്ന് മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ വന്നോളി. ഫവല്ലാഹ് ഇന്ന ഹബ്ബഹു ഇലയ്യ അഹബ്ബുഹു ഇലല്ലാഹ്. അല്ലാഹു തആല എന്താണോ എനിക്കിഷ്ടപ്പെടുന്നത്, അള്ളാഹുവിന് എന്താണോ ഇഷ്ടപ്പെടുന്നത് അതാണ് എനിക്കിഷ്ടം. എന്നെ ഇങ്ങനെ രോഗിയായി കിടത്താനല്ലേ അള്ളാഹുവിന് ഇഷ്ടമായത്, അതുകൊണ്ട് എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ട് സാറല്ലേ ഞാൻ റിലാക്സ്ഡ് ആണ്, എനിക്ക് പ്രയാസമൊന്നുമില്ല. നിങ്ങൾ എന്നെ വന്ന് കാണുമ്പോൾ എനിക്കൊരു വിഷമമുണ്ടാവോ എന്നൊന്നും വിചാരിക്കണ്ട, അള്ളാഹു അത് ഇഷ്ടപ്പെട്ടതല്ലേ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ കരഞ്ഞുപോയി മഹാനായ മുത്തറഫ് ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. എന്തിനായി കരയണമെന്ന് ചോദിച്ചു. നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് തന്നെ പറഞ്ഞു, മുത്തറഫ്, ഞാനൊരു കാര്യം പറയാം, ഞാൻ മരിച്ചാലല്ലാതെ നിങ്ങൾ ആരോടും പറയരുത്. ആര് പറഞ്ഞു? ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു. ലഅല്ലല്ലാഹ അൻ യൻഫഅ ബിഹി, ഒരുപക്ഷെ അള്ളാഹു നിങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം തന്നേക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ, ഇതാ നിങ്ങൾ പരസ്യപ്പെടുത്തരുത്, ഞാൻ മരിച്ചിട്ട് മാത്രം പറഞ്ഞാൽ മതി. ഇങ്ങനെ കടത്തം കണ്ട് വിഷമിച്ചപ്പോഴേ, ഇന്നൽ മലായികത തസൂറുനീ ഫആനസു ബിഹാ. മുത്തറഫ് ഇബ്നു അബ്ദുല്ലാഹ്, അള്ളാഹുവിന്റെ മലക്കുകൾ എന്നെ വന്ന് സന്ദർശിക്കുന്നുണ്ട്, എന്റെ അരികത്തേക്ക് വരുന്നുണ്ട്. രാത്രി എല്ലാവരും ഉറങ്ങിയാൽ എന്റെ റൂമിലേക്ക് വെള്ളവസ്ത്രം ധരിച്ച ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്.
ബിഹാ, അവരെ കൊണ്ട് അള്ളാഹു എനിക്ക് മനസ്സമാധാനം നൽകുന്നുണ്ട്. വതുസല്ലിമു അലയ്യ, അള്ളാഹുവിന്റെ മലക്കുകൾ എന്നോട് അസ്സലാമു അലൈക യാ ഇമ്രാൻ, ഇമ്രാനെ നിങ്ങൾക്ക് അള്ളാന്റെ സലാം ഉണ്ടാവട്ടെ എന്ന് മലക്കുകൾ വന്ന് പറയുന്നുണ്ട്. ഫഅസ്മഉ തസ്ലീമഹാ, മലക്കുകളുടെ സലാം ഞാൻ കേൾക്കുന്നുണ്ട്. ഫഅലമു ബിദാലിക, അതുകൊണ്ട് എനിക്ക് ബോധ്യപ്പെട്ടു, അന്ന ഹാദൽ ബലാ ലൈസ ബിഉഖൂബ, ഈ പരീക്ഷണം അള്ളാഹു തരുന്ന ശിക്ഷയല്ല. ഇത് ഹുവ സബബു ഹാദിഹി നിഅമത്തിൽ ജസീമ, ഇങ്ങനെ വലിയ ഒരു അനുഗ്രഹം അള്ളാഹുവിന്റെ മലക്കുകളുടെ സാമീപ്യവും സലാമുമെന്ന വലിയ അനുഗ്രഹം കിട്ടാൻ ഈ അസുഖം കാരണമാണെങ്കിൽ ഈ അസുഖം അള്ളാഹു തരുന്ന ശിക്ഷയല്ല എന്നെനിക്കറിയാം. ഫമൻ യുശാഹിദ് ഹാദാ ഫീ ബലാഇഹി കൈഫ ലാ യകൂനു റാളിയൻ ബിഹി. അങ്ങനെ ഒരു പരീക്ഷണത്തിൽ മലക്കുകളുടെ സലാമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ആ പരീക്ഷണത്തിൽ ആർക്കാണ് സന്തോഷമില്ലാതിരിക്കുക? അതുകൊണ്ട് ഞാൻ സന്തുഷ്ടനാണ്, എനിക്കൊരു കുഴപ്പവുമില്ല. അള്ളാഹു എന്താണോ എനിക്കിഷ്ടപ്പെട്ടത് ഞാനത് ഇഷ്ടപ്പെട്ടു എന്ന് മഹാനായ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. നമ്മുടെ ചില ആളുകൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാവും, ഡോക്ടർമാരൊക്കെ എത്ര മരുന്ന് കുടിച്ചാലും ഡോക്ടർമാർക്ക് കണ്ടെത്താൻ പറ്റാത്ത അസുഖങ്ങളുണ്ടാവും. മരുന്ന് കുടിക്കണമെന്നോ കാര്യമൊന്നും കാണുന്നില്ല, മാറുന്നൊന്നുമില്ല, അങ്ങനെ പോവാണ്. എന്റെ റബ്ബ് എനിക്ക് ഇതാണോ ഇഷ്ടപ്പെട്ടത്, ഞാനത് പൊരുത്തപ്പെട്ടിരിക്കുന്നു. എന്റെ റബ്ബ് എനിക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടാവാനാണോ? എത്രയോ രഹസ്യമായ അസുഖങ്ങൾ പുറത്ത് മനുഷ്യന്മാരോട് പറയാൻ പറ്റാത്ത അസുഖങ്ങളുള്ളവരുണ്ടാവും. ഡോക്ടർമാരോട് പറയാനും പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റുന്ന വിശ്വസ്തരായ ഡോക്ടർമാരെ കാണില്ല, കണ്ടാൽ തന്നെ ഇനി പറഞ്ഞാൽ തന്നെ അവരത് മരുന്നില്ലാത്ത അസുഖങ്ങൾ അതൊക്കെ ഉണ്ടാവും. എന്റെ റബ്ബ് മരുന്ന് രോഗത്തിന് മരുന്ന് കുടിക്കണം, രോഗത്തിന് ഡോക്ടറെ കാണും വേണം, കാണിക്കും വേണം, അതൊക്കെ സുന്നത്താണ്. എന്നാലും അള്ളാഹു തആല എനിക്കത് മാറ്റിത്തരാൻ തീരുമാനമില്ല എന്ന് വിചാരിക്കുക, ഞാൻ വേവലാതിപ്പെടുന്നില്ല. ഡോക്ടർമാരെ ചീത്ത പറയണ്ട, എന്ത് ശാസ്ത്രം എന്ത് ടെക്നോളജി എന്റെ രോഗത്തിനെതിരെ മരുന്നിട്ടില്ലല്ലോ അങ്ങനെയൊന്നും പറയണ്ട. അള്ളാഹു എനിക്കിത് തീരുമാനിച്ചോ, ഞാനത് പൊരുത്തപ്പെട്ടു. അള്ളാഹുക്കത് ഇഷ്ടമാണോ എന്നാൽ എനിക്കും തന്നെയാണ് ഇഷ്ടം. അങ്ങനെ ചിന്തിച്ച മഹാനാണ് ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. അതൊക്കെ ഈമാനിൽ നിന്ന് കിട്ടുന്ന അത്ഭുതങ്ങളാണ്. ഈമാൻ ഖൽബിലേക്ക് ഇറങ്ങു കിട്ടുമ്പോൾ ആ ഒരു മധുരത്തിൽ നിന്നാണ് അത് കിട്ടുന്നത്. അള്ളാഹു നമുക്കത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.